ഹൈറേഞ്ചിൽ ജാതി കൃഷിക്ക് ഇത് നല്ല കാലം. കർഷകർക്ക് ആശ്വാസമായി ജാതിക്ക വില ഉയരുന്നു. ദീർഘവിള എന്നതിനൊപ്പം വരുമാന സ്ഥിരതയും കർഷകരെ കൂടുതലായി ജാതി കൃഷിയിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ഇതിനൊപ്പമാണ് കർഷകർക്ക് പ്രതീക്ഷ നൽകി കഴിഞ്ഞ കുറച്ച് നാളുകളായി ജാതിക്കയുടെ വിലയും ഉയർന്നു നിൽക്കുന്നത്.
ഒട്ടുമിക്ക കാർഷികോൽപ്പന്നങ്ങളുടെയും വില ചാഞ്ചാടി നിൽക്കുമ്പോൾ ജാതിക്കയ്ക്കും പത്രിക്കും സമീപ കാലയളവിൽ വിലസ്ഥിരത ലഭിക്കുന്നതിന്റെ ആശ്വാസത്തിലാണ് ഹൈറേഞ്ചിലെ ജാതി കർഷകർ. ഏറ്റവും ഗുണമേന്മ കൂടിയ ജാതി പത്രിക 2000-ന് മുകളിലും ജാതിക്കായ്ക്ക് 400-നടുത്തും വില ലഭിക്കുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു. 2018-ലെ പ്രളയാനന്തരം പല കർഷകരുടെയും കൃഷിയിടങ്ങളിൽ ജാതി മരങ്ങൾ ഉണങ്ങി നശിച്ചിരുന്നു. എന്നാൽ സംരക്ഷിച്ചു നിർത്തിയവ നല്ല വിളവും നൽകുന്നുണ്ട്. ദീർഘകാല വിള എന്നതിനൊപ്പം വരുമാന സ്ഥിരതയും കർഷകരെ കൂടുതലായി ജാതി കൃഷിയിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ഇതിനൊപ്പമാണ് കർഷകർക്ക് പ്രതീക്ഷ നൽകി കഴിഞ്ഞ കുറച്ച് നാളുകളായി ജാതിക്കയുടെയും ജാതിപത്രിയുടെയും വിലയും ഉയർന്നു നിൽക്കുന്നത്. വേനൽ കനത്തു തുടങ്ങിയതോടെ ജാതി മരങ്ങൾ പരിപാലിക്കുന്ന തിരക്കിലാണ് ഹൈറേഞ്ചിലെ ജാതി കർഷകർ.
ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അതിന് മുമ്പുള്ള വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം ജാതി ഒരുവിധം നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ന്യായമായിട്ടുള്ള വിലയും കർഷകന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ജാതി എന്നുള്ളൊരു കേസ് കെട്ട് ഒരു കൃഷി നശിപ്പിച്ചിട്ട് ഒരു കൃഷി ഉണ്ടാക്കാതെ അതിനിടയ്ക്ക് ഇട കൃഷി എന്നുള്ള നിലയ്ക്ക് ജാതി വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ലാഭം ഉള്ള കേസ് കെട്ടാണ്. ഇപ്പോഴത്തെ ഈ വിലയനുസരിച്ച് ഇത് വീണ്ടും ഇതുപോലെ തന്നെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് കർഷകരെല്ലാവരും.
വേനൽ കനക്കുന്ന കാലയളവിൽ ജാതി മരങ്ങൾ നനയ്ക്കുവാൻ മതിയായ സൗകര്യമുണ്ടെങ്കിൽ ഉൽപാദനത്തിൽ വർധനവുണ്ടാവും. ഏലത്തിന്റെയും കുരുമുളകിന്റെയും വില ചാഞ്ചാടി നിൽക്കുമ്പോൾ ജാതി കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് പല കർഷക കുടുംബങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏലം, കുരുമുളക് കൃഷികൾക്ക് ഇടവിളയായാണ് ജാതിക്ക കൃഷി ചെയ്തു പോരുന്നത്. കടുത്ത ചൂടിലും മികച്ച വിളവാണ് ഇപ്രാവശ്യം ജാതിച്ചെടികൾ കർഷകർക്ക് നൽകിയിരിക്കുന്നത്. KK Jayakumar, Idukki vision news, Ayyappancoil.